എടത്തിരുത്തി നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഏപ്രിൽ 8 മുതൽ 12 വരെയുള്ള തീയതികളിൽ നടക്കും. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തവണ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള police, Indian air force Delhi, Indian army Delhi, CISF Ranchi, Cochin customs, income tax Chennai എന്നീ ഡിപ്പാർട്ട്മെന്റ് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. മുൻ ഇന്ത്യൻ വോളിബോൾ താരവും അർജുന അവാർഡ് ജേതാവുമായ സിറിൽ സി വള്ളൂർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് എലുവത്തിങ്കൽ വിൽസൺ മെമ്മോറിയൽ റോളിംഗ് ട്രോഫിയും മുനപ്പിൽ ശങ്കരനാരായണ മെമ്മോറിയൽ വിന്നേഴ്സ് സ്ഥിരം ട്രോഫിയും കുറ്റിപ്പറമ്പിൽ അപ്പുക്കുട്ടൻ ആൻഡ് വനജ അപ്പുക്കുട്ടൻ റണ്ണേഴ്സ് സ്ഥിരം ട്രോഫിയും സമ്മാനിക്കും. മത്സരങ്ങൾ 8 മണിക്ക് ആരംഭിക്കും. ക്ലബ് ഭാരവാഹികളായ എം ആർ പ്രശോഭിതൻ, പി ആർ അശോകൻ, എം ആർ സുനിൽകുമാർ, സാൽ ഭാസ്കർ, സതീഷ് കാട്ടൂർ, പ്രജോദ് പണിക്കശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.